Hi guys, welcome back to our YouTube channel TwinTalkies. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു അടിപൊളി ചലഞ്ചാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും സംഭവം. ഇന്ന് നമ്മൾ ഒരു ടെലിപ്പതി ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുകയാണ്. അപ്പൊ ഈ സംഭവം ഇത് വെക്കാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് SSLC-യിൽ
കിട്ടിയ ട്രോഫി ഒക്കെ വെച്ച് അഡ്ജസ്റ്റ്
അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ഇത് വെക്കാൻ വേറെ ഒരു ഇതും തോന്നില്ല. അപ്പൊ എന്തൊക്കെയോ ആക്കി വെച്ചതാണ്. അപ്പം ഇപ്പം തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക്
നമ്മൾ കുറെ കാലമായിട്ട് നമ്മൾ ചാലഞ്ച് ഒക്കെ ചെയ്തിട്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം തന്നെ വേഗം അങ്ങോട്ടൊരു ചലഞ്ച് ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും എന്താ പറയാ, ഷെയർ അല്ല, എന്താ പറയാ, നിങ്ങൾ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളെ അഭിപ്രായം ഒക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ നേരെ വീഡിയോ.
അപ്പൊ ഗൈസ്, ഫസ്റ്റ് റൗണ്ടില് നമ്മൾ ലേസ് ആണ് വെച്ചത്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ചെറുതാണ് എന്താ വെച്ചത്, ഇത് നമ്മളൊരു ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമ്മൾ വെച്ചതാണ്. പിശുക്കാണ് നിങ്ങൾ വിചാരിക്കുകയേ ചെയ്യരുത്.
നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് അത് രണ്ടുള്ളത് നാലാവൂലേ?
ഓക്കെ, അപ്പൊ ആദ്യം ലിയന്റെ ഇഷ്ടം നമുക്ക് നോക്കാം. ഒരുമിച്ച് പൊക്കിയാ മതിയേ.
Ready?
Ready, 1 2 3 set. അതെനിക്ക് അറിയാം. ഞാൻ ലിയ നമ്മളധികം ലേസ് വാങ്ങുമ്പോ ഇങ്ങനെയാണ് വാങ്ങല്. അപ്പൊ ലിയക്ക് ഇഞ്ച ഇഷ്ടം അറിയോ നോക്കാം.
അപ്പൊ ഒരു പോയിന്റ് ആയേ.
ഒരു പോയിന്റ് നമുക്ക് രണ്ടാക്കും. ആ ഇല്ല, തിന്നാൻ അവിടെ ഇത് വാങ്ങി മുതലേ തുടങ്ങി.
ഇന്നലെ നമ്മള് വാങ്ങി വെച്ചൊക്കെ ഈ ടെലിപ്പതി ചലഞ്ച് വേണ്ടിയ സാധനങ്ങളൊക്കെ ഇന്നലെ പറയാൻ തുടങ്ങി, എനിക്ക് നിങ്ങൾ ഇതാക്കി കഴിഞ്ഞിട്ട്
അതാണ് വെച്ചിട്ട് ഒരു സമാധാനമില്ല.
എന്നിട്ട് സ്കൂളിൽ പോയി വന്നിട്ടും എനിക്ക് ഒരു സമാധാനമില്ല. വീഡിയോ എടുത്തതിന് അത് കൊടുക്കാനോ അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഫസ്റ്റത്തേല് എനിക്ക് ഓരോ പോയിന്റ്.
ഇനി ഇഞ്ച ഇഷ്ടം നോക്കേ. റെഡി, 1 2
3 സ്റ്റാർട്ട്.
എനിക്ക് ലിയക്ക് ഓറഞ്ച് ലേസ് ആണ്.
ഫ്ലേവർ ആണ് ഇഷ്ടം.
പൊതുവെ നമ്മൾ അങ്ങനെ കുറെ ലേസ് ഒന്നും വാങ്ങലൊന്നുമില്ല.
ലേസ് ഒന്നും വാങ്ങില്ല.
വാങ്ങുമ്പോ നമ്മള് ഓറഞ്ച് ആണ് നോക്കി.
അതല്ല, ഞാൻ ടെൽപ്പറി ചാർജ് ഒന്നുമില്ല, വേറെ ഇതാണ്.
എന്ത് എന്ത് എന്ത്?
ടെൽപ്പറി.
ടെൽപ്പറിയോ?
ആ ചലഞ്ചിനല്ല, ഞാൻ ലേസ് തിന്നുന്നതാണ്. എല്ലാ
ഇതിപ്പോ പൊട്ടിക്കരുത് കേട്ടോ, ഇത് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട്.
അപ്പൊ നമുക്ക് രണ്ടാൾക്കും ഇതില് സെയിം ആണ്. ഈ അല്ലൂസ് ആണ്.
2 പോയിന്റ് 2 പോയിന്റ്.
ഈ അല്ലൂസ് ആണ് കേട്ടോ നമ്മൾ ഈ സാധനമൊക്കെ ഇവിടെ നിരത്തി വെക്കുന്ന ആള്. ഇനി അടുത്ത എടുത്തോ.
അടുത്തെടുത്തിട്ട് ഇനി അടുത്ത രണ്ടാമത്തെ റൗണ്ട് ആണ് കേട്ടോ. ഇതിലുള്ളത് ആ നല്ലോ നേരത്തെ. ഇതിൻ്റെ അകത്ത് ഇതാ പിസ്ത ഉണ്ട്, പിന്നെ അതേപോലെ ബദാം ഉണ്ട്.
ഇത് കുറച്ച് കൺഫ്യൂഷൻ ആണ്.
ഒന്നാമത്
ഞാൻ അങ്ങനെ നട്ട്സ് തിന്നലില്ല. പണ്ടൊക്കെ തിന്നല്ലാണ്ട് ഇപ്പൊ അങ്ങനെ തിന്നലില്ല.
ഇല്ല. അപ്പൊ
അപ്പൊ ഇത് മിക്കവാറും
ഫസ്റ്റ് ദിയന്റെ പറയാ. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് അല്ലേ പറഞ്ഞേ അല്ലേ? അപ്പൊ ഫസ്റ്റ് ദിയന്റെ.
ഇനി നോക്കണ്ട.
എടുക്കട്ടെ?
One, two, three, start.
എന്താണ്?
എന്റെ ഏതാ?
ബദാം, ബദാം.
ആ, ബദാം.
എല്ലാത്തിനും മൊത്തത്താണല്ലോ. ഇത് എന്തോന്ന്?
ഇതൊക്കെ ബദാം. ഇതിൽ ഇതുമില്ലേ, പിന്നെ എനിക്ക് തോന്നി ബദാമാണ്.
ഇനി ലിയന്റെ പറയാം.
ഇതൊക്കെ
എന്നാ ലിയന്റെ ഒരു ഇത് പറഞ്ഞുതരാം. ഓക്കേ.
എല്ലാത്തിനും.
ഇനി ലിയന്റെ എടുക്കട്ടെ.
ഓക്കേ.
ഇത് മിക്കവാറും തെറ്റാനുള്ള ചാൻസ് ഉണ്ട്, എനിക്ക് അറിയില്ല.
Ready, 1, 2, 3.
അയ്യയ്യേ! നീ ബദാമും ഞാൻ അണ്ടി.
ലിയന്റെ ഏതാ?
അണ്ടി.
ആ, എനിക്ക് ഞാൻ എടുത്ത ബദാമാണ്.
ഏ,
എനിക്കറിയില്ല. എനിക്ക് തോന്നിയൊരു ഇതുണ്ട്. എന്താ വെച്ചാൽ ഞാൻ നട്ട്സ് അങ്ങനെ കഴിക്കൂല. അപ്പൊ നമ്മൾ ഈ പുഡിങ്ങിലൊക്കെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം ബദാമാണ് ഇടുക. അങ്ങനെയാണ് ഞാൻ ബദാം നിന്നത്. ഇനി എന്ത് വിചാരിച്ചിട്ടാ പിസ്ത എടുത്തത്?
ഞാൻ എപ്പോഴെങ്കിലൊക്കെ തിന്നുമ്പോഴൊക്കെ പിസ്ത ഒക്കെ എടുക്കും. ഇനി ആദ്യം ഇതില്, അല്ലോ,
ആദ്യം ഇത് ലിയന്റെ.
എനിക്ക് നിങ്ങളെ രണ്ടാളും എനിക്കറിയാം.
എടുക്കട്ടെ?
ആയില്ലേ?
ആ.
കുളും പറഞ്ഞ
കൂടുതൽ ഇതാ നമ്മള് ഇതിനെക്കാട്ടി ഇതാ തിന്നല്.
ഞാൻ എടുക്കട്ടെ? എനിക്ക് അറിയൂലേ?
Ready, 1, 2, 3, start. ഇവിടെ കൂടുതൽ ഡയറി മിൽക്കാ വാങ്ങല്. അപ്പൊ ഇഷ്ടം.
ഞാൻ അങ്ങോട്ട് കൂടുക.
ആയില്ല, ഇഞ്ചത് പറഞ്ഞില്ല.
എന്റെ പറഞ്ഞില്ല.
ആ. ഇഞ്ചതേ.
എടുത്തോ? എടുക്ക്.
എടുത്തോ?
ഓ.
ആയില്ലേ?
Ready?
Ready, 1, 2, 3, start.
എല്ലാത്തിനും ജയിക്കുന്നുണ്ടല്ലോ. എന്താ? എന്തോ ഒന്നുണ്ട്.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തോ ഉണ്ട്. എന്തോ.
ഓനത് വേഗം എടുത്ത അവിടെ.
ആ,
അവിടെ.
അത് ചിലപ്പോ ഇനി അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചിക്കോന്ന് അറിയൂല കേട്ടോ. ചിലപ്പോ ഓരെവിടെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. എനിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്. നമ്മൾ മുട്ടായി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പൊ ഒരുമിച്ച് മുട്ടായി കൊണ്ടുവരികയാണെങ്കിൽ ഓന്റെ വേഗം തിന്നിട്ട് നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ വരുമ്പോ ആ മുട്ടായി ഉണ്ടാവില്ല അവിടെ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
അപ്പൊ ഗൈസ്, ഇനി അടുത്തതാണ്.
അടുത്ത ഈ രണ്ട് സോപ്പ് നമുക്ക്, ഇത് ഒരു ബ്രാൻഡിന്റെ രണ്ട് സോപ്പാണ്.
ഇതിന്റെ പ്രൊമോഷൻ ഒന്നല്ല, നമുക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ള ബ്രാൻഡ്, അതായത് സോപ്പ് നമ്മൾ ഇഷ്ടമുള്ളത് ഇതാണ്. പക്ഷെ ഇതില് ഓരോ എന്താ പറയാ, സ്മെൽ ഉണ്ടാവില്ല അതിന്റെ, അത് ഡിഫറെന്റ് ആണ്.
ഏറ്റവും ഇഷ്ടമുള്ള പിന്നെ
അപ്പൊ അതിൽ ഒരു ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്.
ആദ്യം ചെയ്യണ്ടേ? ആദ്യം ചെയ്യണ്ടേ?
ആദ്യം ഒരു മിനിറ്റ്, ഇത് എനിക്കും ഡൗട്ട്.
ദിയന്റെ എനിക്ക് വലിയ ഡൗട്ട് ഒന്നുമില്ല, ഇതായിരിക്കുമെന്ന്.
ഇഞ്ചമ്മോ, അത് മണത്തൊക്കെ പൊട്ടിച്ചിട്ട്.
അതിനൊന്നും കുഴപ്പമില്ലടോ.
ആ, ബെസ്റ്റ്.
ആ.
Ready, 1, 2, 3, start.
എല്ലാത്തിലും ജയിക്കും, എല്ലാത്തിലും ജയിക്കും, എല്ലാത്തിലും ജയിക്കും.
ഇനി ലിയന്റെ വന്നിട്ട് ഇതെനിക്ക് ഉറപ്പാണ്, ഇത് തെറ്റൂല, 100% ഉറപ്പാണ്.
1, 2, 3, start.
സെയിമാ.
ഇനി ഏതാ അടുത്തേ?
ഞാൻ ഒലീവ്.
ആ, അപ്പൊ നിങ്ങൾക്ക് അറിയില്ല, നമ്മളിപ്പോ പ്ലസ് 2 കഴിഞ്ഞതാണ്. അപ്പം ഇപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് പ്ലസ് 2 കഴിഞ്ഞിട്ട് എന്താണ് നിങ്ങൾ എടുത്തതെന്നുള്ളത്.
അതാ ചോദിക്കുന്നു.
അപ്പം
അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്.
ചെയ്യണം വിചാരിച്ചിട്ടുണ്ട്.
കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്,
അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക.
ഒന്ന് പിടിക്കണേ,
കമന്റ് ചെയ്യാ.
നമ്മള് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.
നമ്മളിതുവരെ പ്ലസ് 2 കഴിഞ്ഞിട്ട് എന്താന്നുള്ളത് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല.
ഒന്ന് പിടിക്ക്.
അപ്പൊ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
ഇതാ കുടിച്ചോ.
അപ്പൊ നമ്മൾ അതിന്റെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്.
ഇരുന്നില്ല,
അതിലൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് കൊണ്ടേക്ക്.
ഇരുന്നില്ലേ?
എളുപ്പം അത് എടുത്താ മതി. ആണ്
ഇത് ഇവിടെ, ഓള് ഇവിടെ ചോദിച്ചു.
ഇതിലൊരു കാര്യം എനിക്ക് ക്ലാരിഫൈ ചെയ്യാനുള്ളുണ്ട്. ലിയക്ക് ഇഷ്ടം ഒന്ന്, ലിയക്ക് കുടിക്കുന്ന വേറൊന്ന്, അങ്ങനെ ഒക്കെ ഉണ്ട്. ഞാൻ ലിയ ഒരുപോലെ.
അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എടുക്കാം അല്ലേ?
അപ്പൊ ഇഷ്ടം എന്നാണോ നമ്മള് ഇതില് എടുക്കേണ്ടിയത്, അതോ നമ്മൾ ഏറ്റവും കൂടുതൽ കുടിച്ചതെന്നുള്ളതാണോ എടുക്കേണ്ടിയത്? അത് ഉമ്മ പറയുമ്പ
ഇഷ്ടമുള്ള
ആദ്യം ആരുതാ?
അത് എന്റേത്.
എന്റെ അതിലെടുത്തു.
ആ, റെഡി, 1 2 3.
ഞാൻ മുണ്ടൂല, ഞാൻ മുണ്ടൂല. രണ്ടെണ്ണത്തിനും തന്നെ
ലിയക്ക് ഇത് തീരെ താല്പര്യമില്ല, ഇതാ ഇഷ്ടം.
തീരെ താല്പര്യമില്ലായിട്ടല്ല, എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം ഇതാണ്.
എനിക്കാണ്, പക്ഷെ എനിക്ക് ഇഷ്ടാണ്.
പക്ഷെ ഇതും കൂടെ ഇതാണ് ഏറ്റവും ഇഷ്ടം.
പക്ഷെ
ഇനി ലിയന്റെ
എന്റെ
അതാണ് ഓളെ ആരോഗ്യത്തിൻ്റെ
ആരോഗ്യത്തിന്റെ രഹസ്യം.
അല്ലോ, അങ്ങനെ പറയല്ലേ. ആ ആ,
ഇനി അടുത്ത എന്റെ.
ഞാൻ മുണ്ടൂല.
Ready, 1 2 3 start.
1 2 3 start.
പോ പോ പോ.
ഇവിടെ ബൂസ്റ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ
വരൂ.
ഇതല്ലാണ്ട് പൊടിയായിരിക്കും.
കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ ബൂസ്റ്റിന്റെ പൊടിയൊക്കെ കുറയുന്നതാണ്.
നീ എനിക്ക് തരൂല. ഇത് എനിക്കുള്ളതാ, ഇത് എനിക്കുള്ളതാ, എനിക്കുള്ളതല്ല.
ലിയ ഇങ്ങനെ സ്പൂണിലെടുത്ത് തിന്നു. ആ,
അപ്പൊ ഞാൻ പോയി.
നമ്മൾ അല്ലാണ്ട് ഈ ബൂസ്റ്റ് കലക്കി കുടിക്കാൻ ഇഷ്ടമല്ല, ഇത്
ഇതല്ലേ,
ലിയക്ക് ഇങ്ങനെ
കൈമലൊക്കെ ഇങ്ങനെ തിന്നൂലേ, അങ്ങനെ
ഇതല്ലേ ഐസ്ക്രീം അല്ലേ?
ആ പോയി എടുത്തു വാ.
ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ ഗൈസ്.
ഓനിക്ക് എന്താ പറയാ ഞാൻ പറയാ, ഇതെങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഇനി എങ്ങനെ തിന്നണോ അതാണ് ചോദിക്കണ്ടേ.
അതല്ല, അതല്ല, ഇതില് ഓൾക്ക് ഇഷ്ടമുള്ള എനിക്കറിയാം.
നമ്മൾ നോക്കാം.
അപ്പം ആദ്യം നമുക്ക് ലിയന്റെ
ആദ്യം ആയിക്കോട്ടെ,
ആ, എനിക്ക് അപ്പളേ ഡൗട്ട്.
റെഡി, 1 2 3 start.
അതന്നെ, അതന്നെ, പോ.
എനിക്ക് ചോക്കോബാറാണ് ഗൈസ് ഇഷ്ടം.
ചോക്കോബാർ
ദിയൻ്റെത് എനിക്ക് ഒരു ഇതുണ്ട് കേട്ടോ.
ഞാൻ എടുക്കട്ടെ? റെഡി, 1 2 3 സ്റ്റാർട്ട്.
റെഡി, 1 2 3.
പോ.
ഞാൻ വിചാരിച്ചില്ല കേട്ടോ, ഞാൻ വിചാരിച്ചില്ല ലിയ.
അല്ലേ, എനിക്ക് ഞാൻ വിചാരിച്ച ദിയ തെറ്റിക്കാൻ വേണ്ടി നോക്കിയതേനു, അതുകൊണ്ട് തന്നെ ഞാൻ ഇതെടുത്തത്.
അപ്പൊ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് കുറച്ചും കൂടെ ഇഷ്ടം.
ഇപ്പോൾ എത്ര പോയിന്റ്സ് ആയി?
എനിക്കിത് ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും ഈ കുഞ്ഞ് ഈ ബോൾ ഇതാണ് നമ്മൾ ആദ്യം മുതലേ കഴിക്കുന്നത്.
നീ തിന്നട്ടെ. തിന്നാനായില്ല.
അപ്പൊ അതിന്റെ ഒരു നൊസ്റ്റു ആണിത്.
പ്രിയ
ഞാനല്ലേ ജയിച്ചത്? യെസ് യെസ്.
ഇല്ല, ഇനിയും ഉണ്ട് ക്വസ്റ്റ്യൻസ്.
അല്ല, തിന്നാനല്ല, ഇത് അവിടെ കൊണ്ടുപോയി വെക്ക്.
എനിക്ക് ഈ രണ്ടെണ്ണം വേണേ.
എനിക്ക് തരും. ആ, ഇല്ല ഇല്ല,
നിങ്ങളേന്ന് എനിക്ക് ബോൾ വേണം.
ആ ഫ്രിഡ്ജിലൊക്കെ
ഒരു ബോൾ എനിക്കാ.
ആ, പൈതി എന്നാ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ലിയ ചോദിച്ചോ.
ആ, ഇത് എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചോദിക്കും.
രണ്ട് ക്വസ്റ്റ്യൻ എനക്കും ചോദിക്കാം, രണ്ട് ക്വസ്റ്റ്യൻ എനിക്കും ചോദിക്കേ. ഓക്കെ, വേഗം ചോദിച്ചോ, വേഗം ചോദിച്ചോ.
ആയിക്കോട്ടെ. ആ, എനിക്ക് ഇഷ്ടപ്പെട്ട colour. Ready, 1 2 3 start. Black.
ഓൾക്ക് ആദ്യം ഇഷ്ടം പർപ്പിൾ ആയിരുന്നു കേട്ടോ.
Purple ആണ്.
അപ്പൊ
അതിന്റെ മുമ്പേ വയലറ്റ് ആയിരുന്നു. അടുത്ത ദിയ ചോദിക്കട്ടെ, എന്നിട്ട് അടുത്ത ഞാൻ ചോദിക്കാം.
ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള app.
ആ, വേഗം ചോദിക്ക്.
Ready, 1 2 3 start.
Ready, 1 2 3 start.
WhatsApp.
Instagram.
ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാമാ?
അത് ഇപ്പോഴമ്മക്ക് ഒന്നും ചെയ്യാനില്ലല്ലോ.
അപ്പൊ ഞാൻ റീൽസ് റീൽസ് ആണ്.
ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണലാ.
പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് വാട്സപ്പ്, യൂട്യൂബ്. പിന്നെ അത് എനിക്ക്
തെറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട ക്വസ്റ്റ്യൻ.
ആ, അല്ല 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 അല്ല, വാട്സപ്പ്. നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ വെക്കേഷൻ നല്ല ബോറടിയാണ്, നല്ല ബോറടിയാന്ന് വെച്ചാൽ നല്ല ബോറടിയാണ്. അപ്പൊ നമ്മള് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്യും. അപ്പൊ അതാണ് എനിക്ക് വാട്സപ്പ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം. ഇനി ലിയക്ക്.
പിന്നെ ഗൈസ്, അത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഉണ്ട്. അപ്പൊ ഫോളോ ചെയ്യട്ടോ ഗൈസ്.
അതിനിടയിൽ
ഫ്രീ ആയിട്ടൊന്ന് പറയാണ്. ഇപ്പൊ ഇത് പെട്ടെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ഓടി ഉമ്മക്ക്. അപ്പൊ ഉമ്മ പറയാൻ പറഞ്ഞ. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട് ഫേസ്ബുക്കിലും ഉണ്ട്, രണ്ടിലും TwinTalkies തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഒന്ന് ഫോളോ ചെയ്യട്ടോ ഗൈസ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഞാനല്ലേ ചോദിക്കണ്ടേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ട്രസ് ആരാന്നാണ് ക്വസ്റ്റ്യന്. Ready, 1 2 3 start. Rashmika Mandanna.
ആ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള food, food, food. 3 2 1 സദ്യ.
മന്തി.
അപ്പൊ ഞാനല്ലേ ജയിച്ചേ? അപ്പൊ ടെലിപ്പതിയിലെ എത്ര പൊരുത്തുണ്ട് അത് നോക്കൂലേ നമ്മള്?
എന്തായാലും
എന്തായാലും ഞാൻ ജയിച്ചു വിടാം.
രണ്ട് തെറ്റ് വന്നു, ഞാൻ ഒരു തെറ്റ് വന്നു.
ഇനി ദേ,
സമാധാനായി. അപ്പൊ
ഞാൻ എങ്ങനെയെങ്കിലും അത് കൊണ്ടുപോവുകയായിരുന്നു.
അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു ടെലിപ്പതി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റും പോലെ നമ്മൾ അടിപൊളിയാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മളൊരു വിചാരം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പൊ നെക്സ്റ്റ് ഒരു കിടു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.